ദേശീയപാതയിൽ പലയിടത്തും വലിയ വലിയ പണികൾ നടക്കുകയാണ്, വലിയ ഗതാഗത കുരുക്കാണ്. ഈ സാഹചര്യത്തിൽ പാലിയേക്കരയതിന് സമാധാനമായി പന്നിയങ്കരയിലും ടോൾ പിരിവ് നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് M L A P P Sumod ഇപ്പോൾ കളക്ടർക്ക് കത്ത് നൽകിയത്. എന്നാണ് കത്ത് നൽകിയത്?
കത്ത് ഈ മാസം ഏഴിനാണ് നൽകിയത്.
പ്രധാനപ്പെട്ട ആവശ്യങ്ങളും നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങളാണ്.
പ്രധാനപ്പെട്ട ആവശ്യങ്ങളുടെ ഏറ്റവും ഒറ്റ വാക്കിൽ പറഞ്ഞ ടോൾ നിർത്തിവെക്കണമെന്നതാണ്. അതിൽ ഗതാഗത കുരുക്കുണ്ട്, ടോൾ കമ്പനിയുമായി ബന്ധപ്പെട്ട് അവർ പാലിക്കേണ്ട കുറേയേറെ ഉറപ്പുകളുണ്ട്. മീൻസ് ഏഴര കിലോമീറ്റർ മുതൽ ഒമ്പത് കിലോമീറ്റർ വരെ സൗജന്യ യാത്ര, അതോടൊപ്പം തന്നെ അവിടുത്തെ സ്കൂൾ ബസ്സുകൾക്കുൾപ്പെടെയുള്ള അകാരണമായ വക്കീൽ നോട്ടീസ് അയക്കൽ, ഇങ്ങനെ കുറേയേറെ ഇഷ്യൂസ് പ്രാദേശികമായി ഉയർന്നു വന്നിട്ടുണ്ട്. ഡ്രൈനേജ് പ്രശ്നം, കൾവർട്ട് പ്രശ്നം, പിന്നീട് ഇവരുടെ ഈ നിർമ്മാണത്തിൻ്റെ ഭാഗമായി മംഗലം കനാൽ, മംഗലം ഡാമിൽ നിന്ന് വരുന്ന വെള്ളം കനാൽ പൊട്ടിയതിൻ്റെ ഭാഗമായി വടക്കഞ്ചേരി ടൗണിൽ ഡയാന ഹോട്ടലിന് സമീപം കൃഷിനാശം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് ഇന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്.
എങ്ങനെയാണ് കളക്ടറുടെ ഭാഗത്തു നിന്നുള്ളൊരു മറുപടി എന്താണ്? അത് ലഭിച്ചിട്ടുണ്ടോ?
കലക്ടർ ഈ വിഷയങ്ങളെല്ലാം പരിശോധിച്ച് നമുക്ക് ഉചിതമായൊരു തീരുമാനത്തിലേക്ക് എത്താം എന്നതാണ്. നിയമപരമായി കലക്ടറുടെ അധികാര പരിധി നിന്നുകൊണ്ടുള്ള തീരുമാനമെടുക്കുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ ഈ വല്ലാത്തൊരു ബ്ലോക്കും ജനങ്ങൾ വലിയൊരു ദുരിതത്തിലുമാണല്ലോ. അപ്പോൾ അതിനെത്രയും പെട്ടെന്നൊരു അതിർ അറുതി വേണം. അതിന് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്കൊക്കെ സാധ്യതയുണ്ടോ?
പ്രതിഷേധം ഇപ്പോൾ ആൾറെഡി ഉണ്ട്. ഇന്നലെ ഉൾപ്പെടെ ഡിവൈഎഫ്ഐ പ്രതിഷേധമുണ്ടായി. കൃത്യമായി പറഞ്ഞാൽ Palakkad തൃശ്ശൂരിലേക്ക് രണ്ടര മണിക്കൂർ യാത്ര ചെയ്യേണ്ട ഗതികേടിലേക്ക് ഈ പറയുന്ന ടോൾ തുക നൽകുന്ന യാത്രക്കാരും ജനങ്ങളും എത്തിയിരിക്കുന്ന അസാധാരണമായൊരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ഇത് പൊതുവിൽ പരിഹരിക്കാൻ വേണ്ടി എന്ന നിലയിലേക്കാണ് താൽക്കാലികമായി ടോൾ പിരിവ് ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചതിന് ശേഷം ടോൾ പിരിച്ചാൽ മതി എന്ന നിലപാടിലേക്ക് പോകുന്നത്.
മൽഗോഴ്സി മോഹനൊപ്പം Gokul V S, Mathrubhumi news, Palakkad.